നല്ല പ്യുവർ കോട്ടണിൽ പ്രീമിയം കളക്ഷൻസിൽ വന്ന റെഡി ടു വെയർ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. കാണുമ്പോൾ അറിയാം, നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ ബ്ലാക്ക് കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് റൗണ്ട് നെക്ക് കൊടുത്ത് വി കട്ട് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണ് ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല കലങ്കാരി പ്രിന്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് മൽക്കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് നിങ്ങൾക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് വേറെ ഡ്രസ്സിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്തിടാം. ചെറിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് പോകാനും പറ്റുന്ന ഒരു റെഡി ടു വെയർ ആണ്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് യോക്ക് പോർഷനിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക് വർക്ക് വന്ന് അതിൽ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെയാണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ടുണ്ട്. ഹെവി ആയിട്ടൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്ത് ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1950 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ്. ബ്ലാക്കിൽ നല്ല റെഡ് കോമ്പിനേഷൻ ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ടോപ്പ് ആൻഡ് ബോട്ടം വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിന്റെ നെക്ക് വരുന്നത്. ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് വന്ന് 48 ഇഞ്ച് ലെങ്ത് ആണ്. ബാക്ക് പോർഷൻ ടക്ക് കൊടുത്തിട്ട് സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ചെറിയ വർക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ട് മൽക്കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വെച്ച് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലോ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഈ ഒരു സെറ്റിന്റെയും പ്രൈസ് വരുന്നത് 1950 ആണ്. സൈസ് വരുന്നത് മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ, യൂട്യൂബിൽ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുന്നവർക്ക് അത് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് ഡിസ്കൗണ്ടും തരുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.